യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വിൽപ്പനയ്ക്കായി എത്തിച്ച 20 ഗ്രാം എംഡിഎംഎയുമായി യുവാവ് അറസ്റ്റിൽ. പാണ്ടിക്കാട് വളരാട് സ്വദേശി കുന്നുമ്മൽ മുബഷീറിനെയാണ് പാണ്ടിക്കാട് പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. കാറിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു എംഡിഎംഎ. ലഹരിക്കടത്തും ഉപയോഗവും തടയുന്നതിന്റെ ഭാഗമായി ജില്ലയിലെ സ്റ്റേഷൻ പരിധികളിൽ ലഹരിക്കടത്ത് സംഘത്തിലെ കണ്ണികളെയും മുൻ കേസുകളിലെ പ്രതികളെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നതിനായി ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക സ്ക്വാഡ് പ്രവർത്തിക്കുന്നുണ്ട്. ഈ സ്ക്വാഡ് മുബഷീറിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കാറിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു എംഡിഎംഎ. ബാംഗ്ലൂരിൽ നിന്ന് ജില്ലയിൽ വിതരണം ചെയ്യാനുള്ള മയക്കുമരുന്നാണിതെന്ന് മുബഷീർ പോലീസിനോട് പറഞ്ഞു. പെരിന്തൽമണ്ണ DYSP M Premjith, Pandikkad police station house officer C Prakashan, Karuvarakundu police station house officer V N Jayan, DANSAF SI K R Justin, SCPO Haris തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.